ഒരു ദിവസം അതാ തിരുവനന്തപുരത്തേക്ക് ഒരു പ്രഭാഷണത്തിന് വേണ്ടി പോകുന്ന സമയത്ത് ഒരു കുടുംബത്തെ കണ്ടു. പാലക്കാട് മണ്ണാർക്കാട് നിന്നും വരുന്നൊരു കുടുംബമാണ്. ഞാനിരിക്കുന്ന സീറ്റിന്റെ നേരെ ഓപ്പോസിറ്റാണ് അവരിയ്ക്കുന്നത്. ഒരു വാപ്പയുണ്ട്, രണ്ട് മക്കളുണ്ട്, അവരുടെ ഉമ്മയുണ്ട്. ആ ഉമ്മയാണെങ്കിൽ അവർക്ക് ഇരിക്കാൻ സീറ്റുണ്ട്, പക്ഷേ ഇരിക്കുന്നില്ല. അവരങ്ങനെ നിൽക്കുകയാണ്. ഞാൻ ട്രെയിൻ കയറിയത് എറണാകുളം ജംഗ്ഷനിൽ നിന്നാണ്. അങ്ങനെ അവരെ നിന്ന് ഞാൻ കയറിയ ട്രെയിനിൽ അവരങ്ങനെ നിൽക്കുകയാണ്. നിന്ന് നിന്ന് ഒരുപാട് സ്ഥലം കഴിഞ്ഞിട്ടും അവർ ഇരിക്കുന്നില്ല. ഒരുപാട് സ്ഥലം കഴിഞ്ഞിട്ടും അവർ ഇരിക്കുന്നില്ല. അവസാനം ഞാൻ ചോദിച്ചു, ഉമ്മാ, നിങ്ങൾക്ക് എന്താണ് ഇരിക്കാൻ പ്രയാസമുണ്ടോ? അവിടെ സീറ്റുണ്ടല്ലോ, ഇരിക്കാമല്ലോ. ആ സമയത്ത് എന്റെ വേഷം കണ്ടിട്ട് പറയുന്നു, ഉസ്താദേ, എനിക്ക് ഇരിക്കാൻ പറ്റില്ല, എനിക്ക് ഇരിക്കാൻ പറ്റില്ല. അപ്പോഴാണ് ആ സഹോദരിയുടെ ഭർത്താവ് പറയുന്നത്, ഉസ്താദേ, നിങ്ങൾ ദുആ ചെയ്യണം, നിങ്ങൾ ദുആ ചെയ്യണം, ഞങ്ങൾ RCCയിലേക്ക് പോവുകയാണ്, ഞങ്ങൾ RCCയിലേക്ക് പോവുകയാണ്. എന്റെ ഭാര്യക്ക് മലദ്വാരത്തിലെ ക്യാൻസറാണ്, അവൾക്ക് ഒന്നുകിൽ കിടക്കണം, ഇരിക്കാൻ പറ്റൂല, നിൽക്കാൻ മാത്രമാണ് പറ്റുക. ആ സമയത്ത് ഞാൻ ആ ഉമ്മയെ ഇങ്ങനെ വിഷമത്തോടു കൂടി നോക്കുന്ന സമയത്ത് അവര് തിരിച്ചു ചോദിക്കുകയാണ്, ഉസ്താദിനെ കേട്ടപ്പോ വിഷമം തോന്നുന്നുണ്ടോ? എന്നാൽ എന്റെ പൊന്നുസ്താദേ, ആ RCCയിലേക്കൊന്ന് കടന്നു ചെന്നാൽ, RCCയിലേക്കൊന്ന് കടന്നു ചെന്നാൽ അല്ലാ അല്ലാ, നെഞ്ചു പൊട്ടുന്ന കാഴ്ചയാണല്ലോ എനിക്കും നിങ്ങൾക്കും കാണാൻ പറ്റുക. ജനിച്ച് ഉടൻ തന്നെ ക്യാൻസർ രോഗം വന്ന് തല നഷ്ടപ്പെട്ട എത്രയോ കുട്ടികളുണ്ട്, കണ്ണിന്റെ കാഴ്ച പോയ കുട്ടികളുണ്ട്. ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നും പ്രസവിച്ച് വീഴുമ്പോൾ തന്നെ ക്യാൻസർ രോഗമായിട്ട് വീഴുന്ന എത്രയോ കുട്ടികളാണുള്ളത്, എത്രയോ വൃദ്ധനാണുള്ളത്. അട്ട ചുരുണ്ട് കിടക്കുന്നത് പോലെ ശരീരം മുഴുവനും ക്യാൻസർ രോഗം പടർന്നു കിടക്കുന്ന എത്രയെത്രയോ പാവപ്പെട്ടവരാണുള്ളത്. ഉസ്താദെ, എനിക്ക് നിൽക്കാനെങ്കിലും പറ്റുന്നുണ്ടല്ലോ, എനിക്ക് എന്റെ കണ്ണുകൊണ്ട് എന്റെ മക്കളെ കാണാൻ പറ്റുന്നുണ്ടല്ലോ, എന്റെ ഭർത്താവിനെ കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇതുപോലും സാധിക്കാത്ത എത്രയോ ആളുകളാണ് ആ ഹോസ്പിറ്റലിൽ കഴിയുന്നത്. അപ്പോഴാണ് ഞാൻ ഈ ഹദീസ് ചിന്തിച്ചതല്ലാ, ഇവരുടെ ഈമാൻ എനിക്കില്ലാതെ പോയല്ലോ, നമ്മളിൽ പലർക്കും ഇല്ലാതെ പോയല്ലോ. ചെറിയൊരു തലവേദന വരുമ്പോൾ തന്നെ അള്ളാനെ കുറ്റം പറയുന്നവരാണ് ഞാനും നിങ്ങളും. അങ്ങനെയുള്ള സ്വഭാവമാണെങ്കിൽ സ്വർഗം കിട്ടില്ല, സ്വർഗം കിട്ടില്ല, പരലോകം രക്ഷപ്പെടില്ല. അതുകൊണ്ട് തവക്കുല് വേണേ, അതുകൊണ്ട് വലിയ തവക്കുല് വേണേ, എപ്പോഴും നല്ല ദൃഢനിശ്ചയം വേണേ.